ദൈവതിരുനാമത്തിന് നിത്യമഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടെ ഭക്ഷിപ്പാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ വചനഭാഗത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അന്തസത്ത, അതിൻ്റെ നന്മ ഒരുവനിൽ എപ്രകാരം മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കുന്നു എന്നതിൽ ക്രിസ്തു നൽകുന്ന ഈ ഉപമ നമുക്ക് ധ്യാനാത്മകമായ ഒരു പഠനമായി തീരണം. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതം ശുശ്രൂഷകനാകാനുള്ള വിളിയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാം. ക്രിസ്തു നമുക്ക് കാട്ടി നൽകിയതും ശുശ്രൂഷയുടെ മനോഭാവമാണ്. ഞാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനാണ് എന്നരുളി ചെയ്ത തമ്പുരാൻ്റെ വചനത്തിൻ്റെ മുമ്പാകെ നിന്നുകൊണ്ട് ഈ ഉപമയിലൂടെ നമ്മുടെ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. വളരെ കൃത്യമാണ്. തൻ്റെ ശുശ്രൂഷ നന്മകളിൽ ഒരു ഭൃത്യൻ്റെ അവസ്ഥ എപ്രകാരമായിരിക്കണം, മനോഭാവം എപ്രകാരമായിരിക്കണം എന്നുള്ളത് ഈ ഒരു ഭാഗം നമുക്ക് കൃത്യമാക്കി തരുന്നു എന്നുള്ളതാണ്. ഞാനും നിങ്ങളും നമുക്ക് ഏതൊക്കെ ജീവിത സാഹചര്യങ്ങളിലായിരിക്കുന്നുവോ അവിടെയെല്ലാം ഒരു ഭൃത്യൻ്റെ മനോഭാവം ഉണ്ടായിരിക്കണം. കർത്താവ് ആഗ്രഹിക്കുന്ന, സ്വർഗം ആഗ്രഹിക്കുന്ന ഭൃത്യൻ്റെ മനോഭാവം എന്താണ്? ഒരു ശുശ്രൂഷകന് ഉണ്ടായിരിക്കേണ്ട മൂല്യം എന്താണ്? മൂന്ന് കാര്യങ്ങളാണ് തിരുവചന ഭാഗത്തിൽ നമുക്കേറ്റവും വ്യക്തമായി മനസ്സിലാകുന്നത്. ഒന്ന്, വിശ്വസ്തനായ ഭൃത്യൻ. രണ്ട്, വിവേകമുള്ളവൻ. മൂന്ന്, കൃത്യതയോടുകൂടി പെരുമാറുന്നവൻ.
വിശ്വസ്തതയാണ് ഒരു ഭൃത്യൻ്റെ ഏറ്റവും പ്രധാനമായ മൂല്യം നാം കാത്തു സൂക്ഷിക്കേണ്ടത്. മനോഭാവങ്ങളിൽ ഈ വിശ്വസ്തത ആരോടാണ്? നിയോഗം നൽകിയവനോടും നൽകിയ നിയോഗത്തോടുമാണ് നമുക്ക് വിശ്വസ്തത വേണ്ടുന്നത്. നിയോഗം നൽകിയവനാരാണ്? ദൈവമാണ് ഈ ഭൂമിയിൽ നമുക്ക് ഓരോരുത്തർക്കും നിയോഗം നൽകിയവൻ. ആ ദൈവത്തോടുള്ള നമ്മുടെ വിശ്വസ്തത അതിപ്രധാനമായ കാര്യമാണ്. നാം എവിടെ ആയിരിക്കുന്നുവോ ആ ആയിരിക്കുന്ന തലങ്ങളിൽ പൂർണ്ണമായ ഒരു വിശ്വസ്തത നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പുരോഹിതർ അവരായിരിക്കുന്ന നിയോഗങ്ങളിൽ നിയോഗം നൽകിയവനോട് വിശ്വസ്തതയോടുകൂടി പെരുമാറണം. കുടുംബജീവിതങ്ങളിലായിരിക്കുന്ന മക്കൾ, നിങ്ങളെ ഈ കുടുംബജീവിതത്തിൻ്റെ നന്മയിലേക്ക് ദൈവമാണ് നിയോഗം നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഏതവസ്ഥയിലായിരിക്കുന്നു ആ സാഹചര്യങ്ങളിൽ പൂർണ്ണമായി വിശ്വസ്തത കാത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട അതിപ്രധാനമായ ഒരു ഭൃത്യൻ്റെ, ക്രിസ്തു ശിഷ്യൻ്റെ മനോഭാവമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. രണ്ട്, വിവേകം. വിവേകത്തോടുകൂടി പെരുമാറുക. ഈ വിവേകമെന്ന് പറയുന്നത് നമ്മളെ വ്യത്യസ്തരാക്കുന്നൊരു തലമാണ്. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് ഈ വിവേകമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. വിവേകത്തോടുകൂടി പെരുമാറുക. ആയിരിക്കുന്ന ഇടങ്ങളിൽ തങ്ങളുടെ നിയോഗങ്ങൾക്ക് നടുവിൽ ക്രിസ്തു ശിഷ്യൻ, ഭൃത്യൻ യഥാർത്ഥത്തിൽ പെരുമാറേണ്ടത് വിവേകത്തോടുകൂടിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ വിവേകം എവിടുന്നാണ് ലഭിക്കുന്നത്? സ്വർഗത്തിൻ്റെ വലിയ കൃപയാണ് ഈ വിവേകം. നമ്മളെ ഏറ്റവും കൂടുതൽ ബലപ്പെടുത്തുന്ന പരിശുദ്ധ റൂഹായാണ് വിവേകത്തോടുകൂടി വർത്തിക്കുവാൻ നമ്മളെ സഹായിക്കുന്നത്. ഏത് കാര്യത്തിലാണ് ഈ വിവേകം നാം കണ്ടെത്തേണ്ടത്? നന്മയും തിന്മയും തിരഞ്ഞെടുക്കുവാനുള്ള ഒരു വലിയ വകതിരിവ് മനുഷ്യഹൃദയങ്ങളിൽ ഉണ്ടാകണം. ഏതാണ് എനിക്ക്, എന്നോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, ഞാനായിരിക്കുന്നിടത്ത് നന്മയായി തീരുന്നതെന്നുള്ളത് നാം വിവേകത്തോടുകൂടി കണ്ടെത്തുവാനും ദൈവസന്നിധിയിൽ നിന്ന് ഈ കൃപയെ ചോദിച്ചെടുക്കുവാനും നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ ചിന്തയാണ് കൃത്യത. മനുഷ്യർക്ക് വിശ്വസ്തതയുണ്ടാകാം, വളരെ നന്മയായി വിവേകത്തോടുകൂടി പെരുമാറുന്നുണ്ടാകാം. പക്ഷേ കൃത്യമായി ചെയ്യുന്ന നന്മയാണ് ഒരുവനെ ശ്രേഷ്ഠനാക്കി തീർക്കുന്നത്. അതാണ് വചനഭാഗത്ത് നമ്മൾ കാണുന്നത്. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുപ്പാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ നാം ഉത്തരം കണ്ടെത്തണം. ഇതാരാണ്? ഞാനും നിങ്ങളും, നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് പറയണം, അത് ഞാനാണ്. നമ്മൾ ഓരോരുത്തരുമാണ്.
ഈ കർത്താവ് നൽകിയ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാനും നിങ്ങളും നമ്മൾ ഒരുമിച്ച് ഇതിൻ്റെ ഉത്തരം നൽകണം. ഇത് ഞാനാണ്. കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഉത്തരവാദിത്തത്തിൻ്റെ ഒരു ഭാവമാണ്. അതെല്ലാവരിലേക്കും. ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനത്തിന് ആവശ്യമായ ആത്മീയ നന്മ പകർന്നു നൽകുന്ന കൃത്യതയുടെ ഭാവം ഒരു കുടുംബ നാഥനെയും നാഥയെയും സംബന്ധിച്ചിടത്തോളം ജീവിത സാഹചര്യത്തോട് ചേർത്ത് പിടിച്ചവരോട് കൃത്യസമയത്ത് അവരുമായി നന്മയുടെ ഭാഗമായി അവർക്കാവശ്യമുള്ളത് ദൈവകൃപയുടെ ഭാവം പകർന്നു നൽകി ഇവരെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ക്രിസ്തീയ കുടുംബങ്ങൾ ഏറ്റവും നന്മയുടെ അനുഗ്രഹത്തിൻ്റെ വഴികളായി മാറ്റപ്പെടുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. തിരുവല്ല ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലീത്തയായിരുന്ന ഐസക് മാർ യൂഹാനോൻ പിതാവിൻ്റെ ഓർമ്മയാണ്. ഈ മൂല്യങ്ങൾ, ഈ ഉപമയിൽ പറഞ്ഞിരിക്കുന്ന ഈ ക്വാളിറ്റീസ്, ഇത് മൂന്നും ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ആത്മീയ ആചാര്യൻ, ശ്രേഷ്ഠാചാര്യൻ ഈ പിതാവിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. പിതാവിനെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ഓർക്കാം. നിത്യതയുടെ മുഴുവൻ നന്മ അന്നീ പിതാവിന് ലഭ്യമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ പിതാവിലൂടെ രൂപതയ്ക്ക്, സഭയ്ക്ക് മുഴുവൻ നന്മയിൽ എല്ലാവർക്കും ലഭിച്ച കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും വിളിയോട്, നാം ആയിരിക്കുന്ന അവസ്ഥയോട് പൂർണ്ണമായി വിശ്വസ്തതാപൂർവം പെരുമാറുവാനും വിവേകമുള്ള തലം കാത്തു സൂക്ഷിക്കുവാനും കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ്റെ നിയോഗം സ്വീകരിച്ചവരായി ഈ ഭൂമിയിൽ നമ്മുടെ മേൽ നൽകപ്പെട്ടിട്ടുള്ള നിയോഗങ്ങളെ നമുക്ക് പൂർത്തിയാക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ ആമേൻ.